എനിക്കിഷ്ടമാണ് ചിലരുടെ എഴുത്തിനെ.
ആ.
അപ്പോൾ അതൊരു വ്യക്തിപരമായ ഇഷ്ടമാണ്. അതൊരു ഒരു ആത്യന്തികമായ ഒരു അബ്സ്ട്രാക്റ്റ് അർത്ഥത്തിലുള്ളൊരു അങ്ങനെ ഒരു വിലയിരുത്തലല്ല.
ഉം. അതെ അതെ.
ശരിക്കുള്ള വിവേകം ഉണ്ടാവണമെങ്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ്. അനികേതനാവണം എന്നാണ്. നികേതം ഉണ്ടാവാൻ പാടില്ല.
നികേതമുണ്ടാവാൻ
ഞാൻ എന്ത് ജാതിയാണോ എന്ത് ജാതിയെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല.
ശ്രമിക്കുന്നത്.
അപ്പോൾ തീരെ ആലോചിക്കാത്തൊരു കാര്യം, വിഷയമാകാത്തൊരു കാര്യമാണ് ചർച്ചയ്ക്ക് വന്നതെന്നർത്ഥം.
ഉം.
സാധാരണ ഞാൻ വലിയ നോവൽ എഴുതുമ്പോൾ അതിനൊരു സ്കീമുണ്ടാക്കും, ഒരു സ്റ്റോറി ബോർഡ് പോലെ മനസ്സിൽ കുറിച്ച് വയ്ക്കും.
ഉണ്ടാക്കും. അതെ അതെ.
ഒന്നുമില്ലാതാണ് തുടങ്ങിയത്, അതങ്ങ് പോയി.
ആ.
ഈ കോൺഷ്യസ് വേൾഡിലല്ല ഈ കഥ നടക്കുന്നത്.
അതെ അതെ. ഉം.
കഥ നടക്കുന്നത് ഒരു സമാന്തര ലോകമാണ്.
ഉം.
അതൊരു സബ് കോൺഷ്യസ് വേൾഡാണ്.
ഉം.
ഈ സബ് കോൺഷ്യസ് വേൾഡിൽ ഉണ്ടായ സംഗതിയാണ് പിന്നീട് നമുക്ക് ഒരു ഫ്യൂച്ചർ സൊസൈറ്റിയിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്ന സംഗതിയായിട്ട് വരുന്നത്.
വരുന്നത്.
അന്ന് പഠിപ്പിക്കാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കാവ്യാനുശീലനമാണ്,
അതെ അതെ. ആ.
കാവ്യവിമർശമല്ല, കാവ്യ ആസ്വാദനം പോലുമല്ല, കാവ്യ അനുശീലനമാണ്.
അല്ല, കാവ്യാനുശീലന. ആഹാ. അനുശീലനം.
ഇങ്ങനെ പറയുന്ന ആൾക്ക് കൃതിയേക്കാൾ വലിപ്പമുണ്ടെന്ന് കാണിക്കാൻ, എഴുതിയ ആളേക്കാൾ വലിപ്പമുണ്ടെന്ന് കാണിക്കാനുള്ള ഒരു പരാക്രമമല്ലാതെ സാഹിത്യത്തെയോ എഴുതുന്ന ആളെയോ സഹായിക്കാനുള്ള ഒരു ആത്മാർത്ഥമായ സംവിധാനമോ പരിശ്രമമോ ഒന്നുമല്ല നമ്മുടെ നാട്ടിലുള്ള വിമർശനം എന്ന് പറയാൻ എനിക്ക് വലിയ സങ്കടം.
ഉം. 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 അന്ന് എഴുത്തുകാരായിട്ടുള്ള ആൾക്കാരായിട്ടുള്ള വ്യക്തിബന്ധങ്ങളോ സമകാലികരായിട്ടുള്ളവരോ മുൻപ് ഇപ്പൊ നേരത്തെ ഉറൂബിനെ കുറിച്ച് ഇടശ്ശേരിയൊക്കെ കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ സമകാലികരായിട്ടും പിൽക്കാലീനരായിട്ടുള്ള ഏതെങ്കിലും ചില അനുഭവങ്ങൾ.
ഉവ്വ. ഇന്നിപ്പോൾ എഴുതി അറിയപ്പെടുന്ന മിക്കവാറും എല്ലാവരെയും എനിക്ക് നേരിട്ട് അറിയാം. വളരെ അടുത്ത ബന്ധം എന്ന് പറയാൻ അങ്ങനെ വിശേഷിച്ച് ആരോടും ഒന്നുമില്ല.
അതെ.
എനിക്കിഷ്ടമാണ് ചിലരുടെ എഴുത്തിനെ.
ആ.
അപ്പോൾ അതൊരു വ്യക്തിപരമായ ഇഷ്ടമാണ്. അതൊരു ഒരു ആത്യന്തികമായ ഒരു അബ്സ്ട്രാക്റ്റ് അർത്ഥത്തിലുള്ളൊരു അങ്ങനെ ഒരു വിലയിരുത്തലല്ല.
ഉം. അതെ അതെ.
ശൈലി ഇഷ്ടപ്പെടുന്നതുകൊണ്ടുള്ള ചില ഇഷ്ടാനിഷ്ടങ്ങളാണ്. അങ്ങനെയുള്ളവരോട് കൂടുതൽ ഇഷ്ടമുണ്ടാവും. അപ്പോൾ കൂടുതൽ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. എല്ലാവരെയും അറിയാം.
ആ. കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഗുണമായിട്ടാണോ ദോഷമായിട്ടാണോ? കേരളത്തിൽ കുറെ കാലം ഉണ്ടായിരുന്നില്ലല്ലോ.
അത് കേരളത്തിൽ കുറേ കാലം ഇല്ലാതെ പോയത് വാസ്തവത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ തുടർച്ചയായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയാതെ പോയി എന്നുള്ളത് നഷ്ടം.
ആ. ആ.
പക്ഷേ ഈ ലോകം മുഴുവൻ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് അത് ഇവിടെ ഇരുന്നാൽ കാണില്ലല്ലോ.
കാണില്ല.
അത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ആർക്കായാലും എവിടെയായാലും ഏത് എഴുത്തുകാരനായാലും ഒരു സാധാരണ മനുഷ്യന് തന്നെ ആയാലും പഴയ കാലം തൊട്ട് തന്നെ ഇതിനൊരു സംഭവമുണ്ട്.
ഉം. ആ.
അതായത് ശരിക്കുള്ള വിവേകം ഉണ്ടാവണമെങ്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ്.
ആ.
അനികേതനാവണം എന്നാണ്. നികേതം ഉണ്ടാവാൻ പാടില്ല.
നികേതം ഉണ്ടാവാൻ അലഞ്ഞു തിരിഞ്ഞ് അല്ലേ?
ഇല്ല, കാരണം നമുക്ക് ആ ഒരു പ്രത്യേക പരിസ്ഥിതിയോട് കൂടുതൽ ഇഷ്ടം തോന്നാൻ തുടങ്ങും.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്ന് പിന്നെ എന്തെങ്കിലും നീക്കുപോക്ക് വരുമ്പോൾ നമുക്ക് ദേഷ്യം വരും, സങ്കടം വരും.
ദേഷ്യം വരും.
അപ്പോൾ ഈ ദേഷ്യം സങ്കടം വരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പോവും.
പോവും.
അതെ, സത്യമാണ്.
സംശയമൊന്നുമില്ല ആ കാര്യത്തിന്. ഇത് രണ്ടും ഇല്ലാത്തപ്പോഴേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
എന്തേ ചെയ്യാൻ പറ്റുള്ളൂ.
പണ്ട് Ezhuthachan ൻ്റെ ഒരു ഓർമ്മയുണ്ട്.
ഉം.
അദ്ദേഹം ഇവിടെ ഈ തഞ്ചാവൂർ താമസിക്കുന്ന കാലത്തെ അന്ന് ഈ പല്ല് തേക്കുന്ന ഈ വേപ്പിൻ്റെ കമ്പാണ്.
ഉം. ആഹാ.
അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ആരോ അതിങ്ങനെ ഒടിച്ച് വെച്ച് കൃത്യമായി ആ ഒരു പ്രത്യേക മൂപ്പുള്ളതേ പറ്റുള്ളൂ.
ആ.
വല്ലാതെ മൂത്തായി കടിച്ചാൽ ചവയില്ല, അല്ലാത്തതാണെങ്കിൽ കളകളാന്ന് ഒടിഞ്ഞു പോകും, പല്ല് തേക്കാൻ പറ്റില്ല.
കിട്ടില്ല. ആ. ഒടിഞ്ഞു പോയി. ആ.
അപ്പോൾ അത് ആ കുട്ടി കൃത്യമായിട്ട് മുറിച്ച് വെക്കാറുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഒരു ദിവസം അവിടെ ഇല്ലാതെ പോയി, എന്തോ ആവശ്യത്തിന് പോയി. അപ്പോൾ ഇത് വേറെ ആരോ ആണ് എടുത്തു വെച്ചത്. അദ്ദേഹത്തിന് ഈ കമ്പെടുത്ത് വായിൽ വെച്ചപ്പോൾ മനസ്സിലായി ശരിയല്ല, ദേഷ്യം വന്നു.
ഇത് പാകം ശരിയല്ല. ആ. ആ.
അപ്പോൾ അന്നാണ് തീരുമാനിച്ചത് അവിടെ വിട്ടു പോകാൻ.
ആഹാ. അത് ശരി.
എന്നിട്ടാണ് കേരളം ലോകം മുഴുവൻ ഇന്ത്യ മുഴുവൻ നടന്നത്.
അത് ശരി.
അത്രേ പ്രേരണ വേണ്ടി വന്നുള്ളൂ എന്നർത്ഥം.
ഉം.
അപ്പോൾ നമുക്ക് ഒരു പരിസ്ഥിതിയോട് നമുക്ക് പ്രത്യേകിച്ചൊരിഷ്ടം വരാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ നമ്മുടെ ലോക പൗരത്വം നഷ്ടപ്പെട്ടു പോകും.
ഉം.
അതേ സമയത്ത് ഒരു പരിസ്ഥിതിയിൽ നിൽക്കാതെ നമുക്ക് ലോകം കാണാനും പറ്റില്ല.
പറ്റില്ല. മുരിങ്ങാച്ചോട് എന്ന് പറയണ പോലെ
എവിടെയും നിൽക്കണ്ടേ, അതിന് വേണം.
നിക്കണം. ഉം.
അപ്പോൾ ആ നിൽക്കുന്നിടത്തെക്കുറിച്ച് നമുക്ക് നല്ല ബോധം വേണം.
ബോധം വേണം. ഉം.
അത് തുടർച്ചയുള്ള ബോധമായിരിക്കണം.
അതെ അതെ
ചമ്രവട്ടത്ത് ഞാൻ പോയിട്ട് ഒരു 18 കൊല്ലം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ഈ നാടും ഇപ്പോൾ ഉള്ള നാടും രണ്ടും രണ്ടായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഡിസ്കണ്ടിന്യൂറ്റിയാണ് നമ്മളെ അലട്ടുന്നത്.
ഉം, ഉം, ഉം.
ആ ഒരു ഗൃഹാതുരതയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വികാരം.
വികാരം.
അല്ലാണ്ട് ഈ തുടർച്ചയായിട്ട് ലോകം കണ്ടതിനെ ഇതിന് മുകളിൽ പ്ലേസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല,
ഉം, ഉം.
നഷ്ടമാണ്.
ഉം, ഉം. എല്ലാ നോവലുകളെ കുറിച്ചും ഓരോ എഴുത്തനുഭവങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കണമെന്നുണ്ട്. പക്ഷെ നമുക്ക് സമയം ഒരു പരിമിതിയുള്ള കാരണം ഞാൻ ഇപ്പോൾ Ezhuthachan ൻ്റെ തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്നുള്ള ആ നോവലിനെ കുറിച്ച് മാത്രം ഒന്ന്, അതിൻ്റെ ഒരു എഴുത്തനുഭവത്തെക്കുറിച്ച്, അതിനുശേഷം ഉണ്ടായ വിവാദങ്ങളെക്കുറിച്ച്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പേഴ്സണൽ
അത് ആദ്യം വന്ന വിവാദം ജാതിയെക്കുറിച്ചാണ്.
ജാതിയെക്കുറിച്ച് അതെനിക്ക് ഓർമ്മ ഉണ്ടത്.
അത് ആ കൃതിയെക്കുറിച്ചുള്ളതല്ല.
അല്ല,
അല്ല, ഞാൻ എന്ത് ജാതിയാണ്, എന്ത് ജാതിയെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല.
ശ്രമിക്കുന്നത്.
അപ്പോൾ തീരെ ആലോചിക്കാത്തൊരു കാര്യം, വിഷയമാകാത്തൊരു കാര്യമാണ് ചർച്ചയ്ക്ക് വന്നതെന്നർത്ഥം.
ഉം.
അത് നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്സിൻ്റെ ഒരു വല്ലാത്ത അവാന്തരമായ അവസ്ഥയാണ്, വല്ലാത്തൊരു ബേജാറാക്കേണ്ട അവസ്ഥയാണ് വാസ്തവത്തിൽ അത്.
അതെ അതെ. ഉം, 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 ഉം. ഉം. അതെ അതെ, കൃതിയുടെ ഉള്ളിലേക്ക് കടക്കാണ്ടേ അല്ലേ?
ഇവിടെ എന്ത് മെഷർ വന്നാലും എന്ത് പോളിസി വന്നാലും ആളുകൾ ആലോചിക്കുന്നത് ഏത് ജാതിക്ക് എന്ത് ഗുണമുണ്ട് എന്നാണ്.
ആ. ഉം. അതെ അതെ
ഏത് ജാതിക്ക് എന്ത് ഗുണമുണ്ടെന്നല്ല, എല്ലാ ജാതിക്കും എന്ത് ഗുണമുണ്ടെന്ന് ആലോചിക്കുകയാണ് വേണ്ടത്.
അതെ അതെ, ശരിയാണ്
അതില്ലല്ലോ. അപ്പോൾ ഈ ഞങ്ങളും നിങ്ങളും അല്ലാണ്ട് നമ്മൾ ഇല്ല.
എന്ന് പറഞ്ഞ തോന്നലില്ല. അത് എഴുതാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പൊക്കെ നടത്തേണ്ടി വന്നോ?
ഒരുപാട് ജീവിതകാലം മുഴുവൻ തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളൊരു പുസ്തകമാണത്.
ആ.
11 വയസ്സിലാണ് എനിക്ക് ആ ഒരു ഭേദം തോന്നിയത്. ഞാൻ ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ.
ആ, ആ. ഞാൻ ആദ്യം വായിക്കുന്നത് അത് മാതൃഭൂമി വാരാന്തപ്പതിപ്പിൽ വരുന്ന കാലത്താണ്.
അതെ,
ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുക.
ഒരു വീട്ടിൽ പറയുന്ന കേട്ട അറിവും ഈ ഐതിഹ്യങ്ങളിലുള്ള അറിവും കൂടെ ക്ലാഷ് ചെയ്യാനുണ്ടായത്.
ആ. അത് ശരി. ആ.
ഐതിഹ്യങ്ങളിൽ ഇദ്ദേഹം മദ്യപാനിയാണ്, അങ്ങനെയൊക്കെയുള്ള വേണ്ടാത്ത കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ, അതെ അതെ. ഉം, ഉം, ഉം,
പക്ഷേ വീട്ടിൽ പറഞ്ഞു കേട്ടത് അങ്ങനെയല്ല.
ഉം, ഉം.
ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനുള്ള അന്വേഷണം തുടങ്ങിയതാണ്.
ഉം.
ചരിത്രകാരന്മാരുടെ അടുത്ത് പോയി, അദ്ദേഹം ജനിച്ചെടുത്ത് പോയി, വളർന്നെടുത്ത് പോയി, പഠിച്ചെടുത്ത് പോയി.
ഉം.
അങ്ങനെ നോക്കി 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 നടന്ന് നടന്നിട്ടാണ് അവസാനമാകുമ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞിട്ടൊരു എനിക്കൊരു 60-60 വയസ്സായപ്പോൾ എനിക്ക് തോന്നി ഇനി എഴുതിയില്ലെങ്കിൽ ഇത് എഴുതാൻ പറ്റിയില്ലെങ്കിലോ
ആ,
എന്ന് വിചാരിച്ച് കുത്തിയിരുന്നതാണ്.
അത് ശരി.
എങ്ങനെയാണത് എഴുതുന്നത്? അപ്പോൾ എഴുതുമ്പോൾ അതിനൊരു പ്രത്യേക സ്കീമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല.
ആ,
സാധാരണ ഞാൻ വലിയ നോവൽ എഴുതുമ്പോൾ അതിനൊരു സ്കീമുണ്ടാക്കും, ഒരു സ്റ്റോറി ബോർഡ് പോലെ മനസ്സിൽ കുറിച്ച് വയ്ക്കും.
ഉണ്ടാക്കും. അതെ അതെ. ആ.
ഒന്നുമില്ലാതാണ് തുടങ്ങിയത്.
ആ.
അതങ്ങ് പോയി. അതൊക്കെ
അപ്പൊ Ezhuthachan തന്നെ വഴി നടത്തണ പോലെ.
ഏതാണ്ട് അങ്ങനെയായിരുന്നു.
ഒരു മലയാളത്തിൽ ശരിക്കും നമുക്കൊരു പുതിയ കാലത്തൊരു ക്ലാസിക് എന്നൊക്കെ പറയാവുന്ന ഒരു ഗാംഭീര്യമുള്ളൊരു കൃതിയാണെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്കത്.
അല്ല, അദ്ദേഹം ഈ അതിനൊരു രാഷ്ട്രീയമുണ്ട് ഈ അദ്ദേഹത്തിൻ്റെ എഴുത്തിന്, മുഖ്യമായിട്ടും ഈ ഹരിരാമകീർത്തനത്തിലും രാമായണത്തിലൊക്കെ.
ആഹാ. ഉം.
ആ രാഷ്ട്രീയം എന്താണെന്ന് വെച്ചാൽ
ഉം.
ഇവിടുത്തെ എല്ലാ ഭേദങ്ങളും കളയുകയാണ്.
കളയാണ്. അതെ അതെ.
അപ്പം അതിന് പ്രാഥമികമായിട്ട് വേണ്ടത് സാർവത്രികമായ സൗജന്യ വിദ്യാഭ്യാസമാണ്.
വിദ്യാഭ്യാസമാണ്. അതെ.
അതിനാണ് ഈ കളരികളൊക്കെ തുടങ്ങിയിരുന്നത്.
ഉം, ഉം.
പിന്നെ വേണ്ടത് ഈ ജാതി മതങ്ങളുടെ തിരോധാനം.
ഉം.
അതൊന്നും നടപ്പിലാക്കാൻ ആരും സമ്മതിച്ചൊന്നുമില്ല. അതിനെ അദ്ദേഹത്തെ ക്രൂരമായി ശിക്ഷിക്കുകയാണ് ചെയ്തത് അദ്ദേഹത്തെ.
ഇല്ലല്ലോ, അദ്ദേഹത്തിന്
സത്യം പറഞ്ഞാൽ എഴുതാൻ വേണ്ടി ഇത്രയും എഴുതിയതിൻ്റെ പേരിൽ ഇത്രയും ശിക്ഷിക്കപ്പെട്ട് അനുഭവിച്ച ഒരാൾ മലയാള സാഹിത്യത്തിൽ വരെയില്ല.
ഉണ്ടാവില്ല.
നമ്മളിപ്പോൾ ഞാനൊരു അടിയന്തരാവസ്ഥ കാലത്ത് 3 ദിവസം ജയിലിൽ കിടന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് മഹാത്യാഗമായിട്ട്.
അതെ.
2 വട്ടം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ്.
ഉം.
കഴുത്ത് വെട്ടി കൊല്ലാൻ അന്ന് അങ്ങനത്തെ ശിക്ഷ അങ്ങനെ തൂക്കിക്കൊല്ലയായിരുന്നില്ല.
അതെ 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 അതെ. ഉം.
എങ്ങനെയോ രക്ഷപ്പെട്ട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ മധ്യസ്ഥനായി നിന്നിട്ട് തഞ്ചാവൂർക്ക് നാട് കടത്തുകയാണ് ചെയ്തത്.
ആ, നാട് കിടക്കുകയാണ് ചെയ്യുന്നത്. അത് നോവലുണ്ടല്ലോ അത്.
അതെ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് കേരളത്തിൻ്റെ ഓർമ്മ, നാട്ടിൻ്റെ ഓർമ്മ, എന്നിട്ടാണ് ചിറ്റൂര് വന്നിട്ട് വീണ്ടും ഈ അത് അവിടേക്ക് ഈ പുഴ നീന്തി കിടന്നിട്ട് സാമൂഹികരുടെ ആൾക്കാർ പോയി തീയിട്ടു 2 വട്ടം.
വീണ്ടും മഠം. ഉം, ഉം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരാളിനെ നമ്മൾ ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലൊക്കെ എൻ്റെയാണെന്ന് എൻ്റെയാണെന്ന് പറയില്ല.
അതെ,
അത് ആലോചിച്ച് നോക്കൂ.
വളരെ നിസ്സാരം അല്ലേ? ആ തരത്തിലാണ് ആൾക്കാരുടെ ഒരു ചിന്ത.
അത് അങ്ങനെ ഒരു ധാരണ പോകാതെ നമുക്ക് നമ്മുടെ നാട്ടിലൊരു മാറ്റവും വരില്ല.
ഞാൻ ചോദിച്ചില്ലേ, Ezhuthachan കൈപിടിച്ച് കൊണ്ടുപോകാന്ന് തോന്നിയ പോലെ സ്വയം ഈ കൃതി മറ്റാരോ തന്നിലൂടെ പ്രവർത്തിച്ചിട്ട് എഴുതുകയാണ് എന്നൊരു തോന്നൽ ആ എഴുത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായോ? വായിക്കുന്നവർക്ക് അങ്ങനെ തോന്നും പലപ്പോഴും. ഇത് അതെ, ഇങ്ങനെ ഒരു എഴുത്തുകാരൻ്റെ ഒരു എന്താ പറയാ, സ്വത്തൊക്കെ മാഞ്ഞു പോയിട്ട് കഥാപാത്രത്തിലൂടെ കഥ മുന്നോട്ട് പോകുന്നൊരു ഭയങ്കര സ്വാഭാവികമായിട്ടുള്ളൊരു അനുഭൂതിയായിട്ട് മാറാറുണ്ട്.
അത് എങ്ങനെയാ വെച്ചാൽ നമുക്കാദ്യം ഒരു ചെറിയ വിത്താണ് കിട്ടുന്നത്.
ഉം.
അത് മനസ്സിലെവിടെയോ മുളച്ചു വരുന്നതായിട്ട് തോന്നും.
ഉം. ഉം.
അത് മുളച്ചു വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അതിനെ ശുശ്രൂഷിച്ച് വളർത്തി വളർത്തി മനസ്സിലിട്ട് കൊണ്ടുവരും.
ഉം.
മനസ്സിൻ്റെ ഏതോ ഒരു തലത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കുന്നതും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതൊന്നും ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഇഫർട്ടല്ല.
ഉം. അല്ല.
നമ്മൾ ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ജീവിക്കുമ്പോഴൊക്കെ ഇത് ഉണ്ടായി നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ചിലപ്പോൾ അറിയുക പോലും ഇല്ല.
ഇല്ല.
നമ്മളിത് അറിയുന്ന പിന്നെ എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ എഴുതാനിരിക്കുമ്പോഴാണ്.
അതെ. ആ.
കുറേ കഴിയുമ്പോൾ ഇത് എഴുതാറായി എന്ന ഒരു സിഗ്നൽ മനസ്സിൽ നിന്ന് വരും, അല്ലെങ്കിൽ ഉപേക്ഷിക്കാം എന്നൊരു സിഗ്നൽ മനസ്സിൽ നിന്ന് വരും.
ആ. വരും.
ഉപേക്ഷിച്ചാൽ ഉപേക്ഷിച്ച് പിന്നെ അത് കൊള്ളില്ല, നമുക്ക് പറ്റില്ല.
കൊള്ളില്ല. ആ.
ഒന്നുകിൽ നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ അത് പറ്റില്ല, രണ്ടായാലും പറ്റില്ല.
ആ. അല്ലെങ്കിൽ പറ്റില്ല. അതെ അതെ. പറ്റില്ല.
കൊള്ളാൻ തോന്നി എഴുതി തുടങ്ങിയാൽ പിന്നെ നമ്മുടെ നിയന്ത്രണത്തിലല്ല ഈ വണ്ടി ഓടുന്നത്.
അതിന് സ്വയം വളർച്ച ഉണ്ട്.
സത്യം പറയാലോ, ആ നിയന്ത്രണത്തിലല്ല വണ്ടി ഓടുന്നത്, വണ്ടി സ്വയം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിക്കൊണ്ടിരിക്കുക. അതായത് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്, നമ്മൾ എഴുതാനിരിക്കുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിലില്ലാത്ത കുറെ ആശയങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക, അങ്ങനെ
അങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ എഴുതിയതാണ് നമുക്ക് നല്ലതായിട്ട് അനുഭവപ്പെടുക.
അനുഭവപ്പെടുക. ശരിയാണ്.
അങ്ങനെ ആ ഒരു തോന്നലില്ലാതെയാണ് നമ്മൾ എഴുതി തീർക്കുന്നതെങ്കിൽ നല്ലതല്ല,
അതെ. അപ്പൊ അതൊരു എഡിറ്റ് നല്ലതല്ല. അതൊരു കൃത്യമായിട്ട് നമുക്ക്, ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്ന് പറയുന്നത് ആർട്ട് എങ്ങനെ സ്വാഭാവികമായിട്ട് വളർന്നു വരുന്നതും ക്രാഫ്റ്റ് നമ്മളിങ്ങനെ ഉണ്ടാക്കി എന്തായാലും ഇപ്പം ധ്വനിനെ പറ്റി പറയണ മാതിരി എല്ലാത്തിനകത്തും തുടർച്ചയായിട്ട് ചിലപ്പോൾ നമുക്ക് പറ്റില്ല, ചില കഷ്ണങ്ങൾ നമ്മൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ചേർക്കേണ്ടി വരും, ഇങ്ങനെ ഈ ആമുഖമൊക്കെ എഴുതി വെക്കണ പോലെ.
സ്വാഭാവികമല്ല.
എന്നാൽ പോലും ഭൂരിഭാഗവും ഈ സ്വാഭാവികമായിട്ടുള്ള എഴുത്ത് ആയിട്ട് വരും.
ഇതിൽ രണ്ട് ലോകമുണ്ട്.
ഉം.
ഒരു ലോകം നമ്മുടെ കോൺഷ്യസ് വേൾഡാണ്.
ഉം ഉം ഉം.
ഈ കോൺഷ്യസ് വേൾഡിലല്ല ഈ കഥ നടക്കുന്നത്.
അതെ അതെ. ഉം.
കഥ നടക്കുന്നത് ഒരു സമാന്തര ലോകമാണ്.
ഉം.
അതൊരു സബ് കോൺഷ്യസ് വേൾഡാണ്.
ഉം ഉം ഉം.
ഈ സബ് കോൺഷ്യസ് വേൾഡിൽ ഉണ്ടായ സംഗതിയാണ് പിന്നീട് നമുക്ക് ഒരു ഫ്യൂച്ചർ സൊസൈറ്റിയിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്ന സംഗതിയായിട്ട് വരുന്നത്.
വരുന്നത്. ആ.
അപ്പോൾ അതിൽ ചെറിയൊരു ഒരു വിഷ്ഫുൾ തിങ്കിങ് ഉണ്ട് ശരിക്ക്, പക്ഷെ അതല്ല ഉള്ളൂ.
അതെ അതെ. ആഹാ.
ആ വിഷ്ഫുൾ തിങ്കിങ്ങിന് പ്രായോഗികമായ ഒരു ജൈവഘടനയുണ്ട്.
ഉം ഉം ഉം.
രണ്ടും കൂടി ചേരുമ്പോഴാണ് ഒരു ചെറിയ കൃതി, രണ്ടുപേര് കവിതയായാലും ഒരു നോവലായാലും എന്തായാലും രംഗത്ത് വരുന്നത്.
അതെ. ഉം.
അപ്പം അതിന് നമുക്ക് അതിൻ്റെ റിയാലിറ്റിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ ഈ നിരൂപണത്തെക്കുറിച്ച്, സാഹിത്യ നിരൂപണത്തെക്കുറിച്ച് എന്താ പൊതുവെ ഒരു അഭിപ്രായം?
നിരൂപണം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് നിരൂപണം ഇല്ല.
ഇല്ല. ഉം. ഇല്ല, ശരിയാണ്. ഈ ആധുനികതയ്ക്ക് ശേഷമാണ് ഈ നിരൂപണം എന്നുള്ളൊരു.
അല്ല, ഇപ്പോൾ കാളിദാസ കാവ്യങ്ങൾക്ക് നിരൂപണമുണ്ടോ?
ഇല്ല ഇല്ല. വ്യാഖ്യാനങ്ങളും അല്ലെ ഉണ്ട്.
വ്യാഖ്യാനം തന്നെ ഇല്ല.
ആ, ഉണ്ടാവില്ല.
എവിടെയാണ് വ്യാഖ്യാനം ഉള്ളത്?
അല്ല, ഈ പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ടീക ടിപ്പണി എന്നൊക്കെ പറയണ മാതിരി ചില ടീച്ചിങ് എയ്ഡ്സ് പോലെയുള്ള.
അല്ല, അത് അതിൻ്റെ ചമൽക്കാരം പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരവസ്ഥയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ. ആ,
അല്ലാണ്ട് അതിൻ്റെ ഗുണദോഷ വിചിന്തനം എന്നൊരു കാര്യം വരുന്നില്ല,
ഗുണദോഷ വിചിന്തനം സാധാരണഗതിയിൽ വരാറില്ല.
വരാറില്ല.
പിന്നെ വന്നിട്ട് എനിക്ക് ഇതെന്റെ തോന്നലാട്ടോ, നമ്മൾ ഈ എന്താ പറയാ രസചർച്ചയൊക്കെ പോലെ സിദ്ധാന്തങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യില്ലേ, ആ സമയത്ത് ചിലപ്പോ ഗുണദോഷ വിചിന്തനം നടന്നിട്ടുണ്ടാവുമായിരിക്കും.
ഓ സിദ്ധാന്തങ്ങൾ നമ്മുടെ നാട്ടിൽ രണ്ട് സിദ്ധാന്തമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
ഒന്ന് രസസിദ്ധാന്തവും ഒന്ന് മറ്റേ ഈ ധ്വനി സിദ്ധാന്തവും.
ധ്വനി. ഉം.
ഇത് രണ്ടല്ലേ ഉള്ളൂ.
ഉം.
ആകെ പണ്ട് പഠിപ്പിക്കാറുള്ള കാര്യം, ഞാൻ ഈ പഴയ സമ്പ്രദായത്തിൽ കാവ്യവും നാടകമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്.
ബാക്കിയൊക്കെ അതിന്റെ ആ ആ ആ ആ ആ ആ
അന്ന് പഠിപ്പിക്കാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കാവ്യാനുശീലനമാണ്,
അതെ അതെ. ആ
കാവ്യവിമർശമല്ല, കാവ്യ ആസ്വാദനം പോലുമല്ല, കാവ്യ അനുശീലനമാണ്.
അല്ല, കാവ്യാനുശീലനാണ്. ആ അനുശീലനം.
അതായത് കവിത കണ്ടാൽ, സൗന്ദര്യം കണ്ടാൽ ഇത് സൗന്ദര്യമാണ്, കവിതയാണ് എന്ന് മനസ്സിലാക്കി അത് അനുഭവിക്കാനുള്ള ഒരു മനപ്പാകം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ്.
ഇത് കവിതയാണ്, കവിതയാണ് എന്ന് മനസ്സിലാക്കാനുള്ള. അതെ അതെ, വിമർശനമില്ല.
വിമർശമില്ല. ഈ വിമർശം വന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ കൊളോണിയലിസം വന്നതിന് ശേഷമാണ്.
അതെ അതെ.
പ്രത്യേകിച്ചും ഈ ഇംഗ്ലീഷുകാരുടെ കോളനിയിൽ വന്നതോട് കൂടിയിട്ട് അവരുടെ ഒരു മഹാത്മ്യം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാനായിട്ട് അവിടെ പിന്നെ ഇംഗ്ലണ്ടിലുള്ള സർവകലാശാലകളിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും മലയാളത്തിലെ എല്ലാ സർവകലാശാലയിലും ഇന്ത്യയിലൊക്കെ ഉണ്ടാക്കി വെച്ചു.
ആ ആ ക്രിറ്റിസിസം.
പറയാറുള്ള ഒരു അവഖ്യാതി എന്താണെന്ന് വെച്ചാൽ അവർ ഇന്ത്യയിലെ പോലുള്ള രാഷ്ട്രങ്ങളിൽ കോളനികളിൽ ഈ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയപ്പോൾ അവർ ഫോളോ ചെയ്ത മാതൃക എന്തായിരുന്നു? ഓക്സ്ഫോർഡിൻ്റെയോ കാംബ്രിഡ്ജിൻ്റെയോ മാതൃകയല്ല,
പിന്നെ
ലണ്ടൻ യൂണിവേഴ്സിറ്റിയുടെ മാതൃകയാണ്.
അത് ശരി. ആ
ലണ്ടൻ യൂണിവേഴ്സിറ്റിയുടെ പേര് അന്ന് തന്നെ ഇംഗ്ലണ്ടിൽ എന്തായിരുന്നു അറിയോ?
ആ ഇല്ല.
റോഗ്സ് യൂണിവേഴ്സിറ്റി എന്നായിരുന്നു.
അത് ശരി.
അതായത് ഈ ഭാഷയും അത്യാവശ്യം വ്യവഹാരങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരെ ഇങ്ങനെ ഉണ്ടാക്കി വിടുക.
ആ ഇതാക്കി വിടുക, ഒരു ഫാക്ടറി.
അതെ, അതാണ് ഇന്ത്യയിലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെ വരെ പഠിപ്പിക്കാൻ ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷ ലോകോത്തര ഭാഷയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കണമെങ്കിൽ പഴയ ഇംഗ്ലീഷ്, പുതിയ ഇംഗ്ലീഷ്, ആ ഇംഗ്ലീഷ്, ഈ ഇംഗ്ലീഷ്, അപ്പോൾ അതിൽ ഇന്ന പാഠഭേദം, ഇന്ന ഇതൊക്കെ ചർച്ചാ വിഷയങ്ങളായി, അത് പഠിക്കുന്ന വിഷയങ്ങളായി, പഠിപ്പിക്കുന്ന വിഷയങ്ങളായി, ഡിപ്പാർട്ട്മെൻറ്റുകളായി, ഇങ്ങനെ ഈ സ്വയംകൃതാനർത്ഥമായിട്ട് ഇങ്ങനെ പെറ്റി പെരുകി പെരുകി വന്നിട്ട് ഇപ്പോൾ പിന്നെ ആൾക്കാർ കണ്ടിട്ടില്ലേ, ഇവർ എങ്ങനെ ഡോക്ടറേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റു പഴയ കാലത്ത് എഴുതിയ ആളെ ഒരാളെടുത്തിട്ട് മാറ്റി എഴുതി, ഭാഷമാക്കി മാറ്റി എഴുതി.
അതെ.
പറയുന്നതിന് കാരണം ഇതാണ്, ഈ ഗ്രാഹ്യവും ആസ്വാദനക്ഷമതയും അതിനുള്ള കഴിവും ഈ പഠിപ്പും കൂടെ ഒരു ബന്ധവുമില്ല.
അപ്പൊ ഈ നിരൂപണത്തിന്റെ ആവശ്യം ഇപ്പോഴത്തെ കാലത്ത്
ചങ്ങമ്പുഴ MAക്ക് പഠിക്കാൻ പോയിട്ട് എത്ര ക്ലാസ്സാണ് കിട്ടിയേ
മൂന്നാം ക്ലാസ്സിൽ പാസ്സായി കഷ്ടി.
അല്ലേ? എന്താ കാരണം? ഭാഷ കഴിഞ്ഞിട്ടാണോ?
അല്ല
ഭാഷയിൽ സംസ്കാരം ഇല്ലാഞ്ഞിട്ടാണോ?
അല്ല, അതിനെ അളവുകോല് അതെ, അദ്ദേഹത്തിനെ അളക്കാൻ, അതെ, അദ്ദേഹത്തിനെ അളക്കാനുള്ള കോല് അവർക്കില്ല.
പിന്നെ അദ്ദേഹത്തിന്റെ പുസ്തകം അവിടെ പഠിക്കാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അതിനെ ഉൾക്കൊള്ളാനുള്ള തൻ്റെ ഇടമൊന്നുമില്ല ഈ പറയുന്ന സമ്പ്രദായത്തിന്.
മറ്റേ വൈലോപ്പിള്ളിയുടെ കവിതയിലുണ്ടല്ലോ, അങ്കുലപ്പുഴു പാട്ടിളക്കാൻ പോയ കഥ അല്ലേ? ഒരു അങ്കുലപ്പുഴു പാട്ട്, അപ്പൊ എന്നിട്ട് കുരുവി ചോദിക്കണം എന്റെ പാട്ട് നിനക്ക് അളക്കാൻ പറ്റുമോ ചോദിക്കണേ.
നമുക്ക് ഒരാൾക്ക് എങ്ങനെയാണ് എഴുതുക എന്ന് പറഞ്ഞു കൊടുക്കാൻ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ വിമർശകന്മാർക്കിടയിൽ?
ഇപ്പൊ നമ്മള് സ്കൂളുകളല്ലേ, മറ്റേ മലയാള യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉള്ള പോലെ.
വളരെ അപൂർവമാണ്, വളരെ വളരെ അപൂർവമാണ്, വളരെ അപൂർവമാണ്. നേരെ മറിച്ച് എഴുതിയത് ഒന്നെങ്കിലും ഇങ്ങനെ മഹോത്തരമാണെന്ന് പറയാൻ ഒരുപാട് ന്യായങ്ങൾ കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ മഹാബോറാണെന്ന് പറയാൻ കൃഷ്ണനായർ കണ്ടുപിടിച്ച പോലെ ഒരുപാട് ന്യായങ്ങൾ കണ്ടുപിടിക്കുന്നു.
അതെ.
ഇങ്ങനെ ഈ പറയുന്ന ആൾക്ക് കൃതിയേക്കാൾ വലിപ്പമുണ്ടെന്ന് കാണിക്കാൻ, എഴുതിയ ആളേക്കാൾ വലിപ്പമുണ്ടെന്ന് കാണിക്കാനുള്ള ഒരു പരാക്രമമല്ലാതെ സാഹിത്യത്തെയോ എഴുതുന്ന ആളെയോ സഹായിക്കാനുള്ള ഒരു ആത്മാർത്ഥമായ സംവിധാനമോ പരിശ്രമമോ ഒന്നുമല്ല നമ്മുടെ നാട്ടിലുള്ള വിമർശനം എന്ന് പറയാൻ എനിക്ക് വലിയ സങ്കടമുണ്ട്.
അങ്ങനെ അപ്പം മാഷിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിരൂപകനോ നിരൂപകയോ? അങ്ങനെ
എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട നിരൂപക ലീലാവതി ടീച്ചറാണ്.
ലീലാവതി ടീച്ചറാണ്.
അവരെക്കുറിച്ച് ഒരുപാട് ആക്ഷേപമുണ്ട്. അവരെല്ലാവരെ കുറിച്ചും നല്ലത് പറയുന്നു എന്നുള്ളതാണ് ആക്ഷേപം.
ആ ടീച്ചർക്ക് ഒരു അമ്മ സ്വഭാവമാണ് എന്ന് എല്ലാവരും പറയാറുണ്ട്.
അപ്പോൾ പറയുന്ന ആക്ഷേപം.
പക്ഷെ ടീച്ചർക്ക് ഈ പറഞ്ഞ മാതിരി
പിന്നെ ഉണ്ടായിരുന്നത് ആരാന്നറിയോ? കെ ദാമോദരൻ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത്. പിന്നെ ബാലറാം.
പക്ഷെ അവരെയൊന്നും നമ്മൾ പൊതുവെ നിരൂപകരായിട്ട് കണക്കാക്കാറില്ല.
വിമർശകരെ കണക്കാക്കുന്നില്ലല്ലോ. ഇല്ല ഇല്ല.
ലീലാവതി ടീച്ചറെ കുറിച്ച് പറഞ്ഞപ്പോഴേ ഇപ്പൊ ഈ അപ്പുവിന്റെ അന്വേഷണം ഒരു പ്രധാനപ്പെട്ട സാഹിത്യ കൃതി തന്നെയാണ്.
പുസ്തകമാണ്.
അപ്പോ അതിനെക്കുറിച്ച് എന്തെങ്കിലും, ആ പുസ്തകം എന്തൊരു അനുഭവമാണ് അങ്ങനെ ഒരു പുസ്തകം ഉണ്ടായപ്പോ ഉണ്ടായതെന്നൊന്ന്.
ആ പുസ്തകം ഉണ്ടായപ്പോൾ എന്നെ ആരോ അറിയുന്നു എന്നെനിക്ക് തോന്നി. അതായിരുന്നു പ്രധാനപ്പെട്ട.
ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അതിന്റെ ബുക്കിന്റെ ആ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ടീച്ചർ ഹസ്ബൻഡ് മരിക്കുന്നതിന്റെ മുന്നേ തലേ ദിവസം മാഷിനെ അതെ അതെ.
ഉവ്വ. അതെന്തോ ടീച്ചറുടെ സ്വന്തം കാര്യമാണ്, നമുക്കറിയില്ല.
അപ്പൊ അതുകൊണ്ടാണ് ആ പുസ്തകം ഉണ്ടായത് എന്നിങ്ങനെ.
മാഷക്ക് എന്നെ വലിയ ഇഷ്ടമായിരുന്നു, ഡോക്ടർ CP മേനോന്.
ആ ആ.
കാരണം പാലക്കാട് തൊട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റാണ്, സയൻസ്, ഫിസിക്സ്.
ഓ ഓ അത് ശരി. ആ ആ.
പിന്നെ അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഞാൻ എഴുതുന്ന സയൻസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു.
അത് ശരി. ആ ആ.
അത് പലപ്പോഴും ഡിസ്കസ് ചെയ്യാനായിട്ട് ഞങ്ങൾ വിളിച്ചു കൂടി ഉണ്ടായിരുന്നു.
ഓ ഓ ഓ.
അദ്ദേഹം എല്ലാ വിഷയത്തിലും സാമാന്യ അറിവുള്ളൊരു മനുഷ്യനായിരുന്നു.
ഉം ഉം.
ലിംഗ്വിസ്റ്റിക്സ് തൊട്ട് ഫിലോസഫി വരെ
അത് ശരി. ആ. പക്ഷെ വളരെ നിശബ്ദനായിരുന്നു അല്ലേ?
നിശബ്ദനായിരുന്നു.
ആ.
ഒന്നും കാര്യമായിട്ടൊരു 2-3 പുസ്തകങ്ങൾ, മനുഷ്യ ശരീരം എന്ന അത്ഭുത യന്ത്രം എന്നൊരു പുസ്തകമുണ്ട്.
അതെ. ആ.
അതിലിപ്പോഴും മലയാളത്തിലുള്ള ഏറ്റവും നല്ല പോപ്പുലർ സയൻസ് പുസ്തകമാണ്.
പുസ്തകമാണ്.
അതാണെങ്കിലോ മെഡിസിനെ കുറിച്ചുള്ളതാണ്, ബയോളജിയെ കുറിച്ചുള്ളതാണ്.
ആ.
ഇദ്ദേഹം ഫിസിസിസ്റ്റാണ്.
ഫിസിക്സ്. അതെ. അപ്പൊ ആ പുസ്തകത്തെ കുറിച്ച് ഈ പറഞ്ഞ പോലെ കുറെ ചോദിക്കണം, ഒരു കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതില് ടീച്ചർ പറയണ്ടല്ലോ, അങ്ങയുടെ പുസ്തകങ്ങളില് പൊതുവെ ഈ നോവലുകളിൽ പ്രത്യേകിച്ചും അക്കാലത്ത് പോപ്പുലർ, അക്കാലത്ത് എന്നല്ല എക്കാലത്തും പോപ്പുലർ ആയിരുന്ന പ്രണയം, രതി, അങ്ങനത്തേനെ കുറിച്ചിട്ടുള്ള ഒരു സംഭവങ്ങൾ കുറവാണ് താരതമ്യേന എന്ന് ടീച്ചർ ആ ബുക്കിൽ പറയുന്നുണ്ട്.
അത് ടീച്ചർ പറഞ്ഞത് മുഴുവൻ ശ്രദ്ധിച്ചോ?
അതെ, സാമ്പ്രദായികമായ ഒരു വാക്കുണ്ട് അതില്.
സാമ്പ്രദായികമായ ഇത്, അതെ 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 സാമ്പ്രദായികമായിട്ടുള്ള ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആലോചിക്കാറേ ഇല്ല ഇല്ല.
ഇല്ല. ഈ സാമ്പ്രദായികത അത് ആ ഒരു ഇതിനൊന്നും കൂടി ഒന്ന് വിശദീകരിച്ചു തരും.
സാമ്പ്രദായികത എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു മാർക്കറ്റ് രീതിയുണ്ട്. ഇത് മാർക്കറ്റ് രീതിയല്ല, അല്ല, ഇതൊരു അനുഭവതരമായ പരമായ രീതിയാണ്.
അല്ല അല്ല, കുറച്ചൊരു അതെ.
ഇപ്പോൾ അതിന് ഇപ്പോൾ മഹാഭാരതത്തിൽ ഈ പറയുന്ന മാർക്കറ്റ് രീതിയില്ല, ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്തുകൊണ്ടാണ് ഇല്ലാതെ പോയി? ഇത്രയൊക്കെ എഴുതി വെച്ചാൽ പിന്നെ വ്യാസന്
അതാ മാർക്കറ്റിന് അത് അദ്ദേഹത്തിന്റെ ഒരു എഴുതുക എന്നുള്ളത് തന്റെ ഒരു ആത്മസാക്ഷാത്കാരമായിട്ട്
അല്ല, ഈ കാമശാസ്ത്രവും ഈ പറയുന്ന എല്ലാം നേരത്തെ ഉള്ളതാണല്ലോ.
ഉണ്ടതാണ്. അതെ.
എന്തുകൊണ്ട് വേദവ്യാസന് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു? അതൊക്കെ ഉപയോഗിച്ചിട്ടില്ല, എവിടെയില്ല, ഇല്ല,
ഉപയോഗിച്ചിട്ടില്ലേ? ഇല്ല ഇല്ല. അതെ, അദ്ദേഹം നേരത്തെ പറഞ്ഞ മാതിരി ഒരു മുദ്ര അദ്ദേഹത്തിൻ്റെത് ഉണ്ട് അതില്.
ഉണ്ട്.
അതുകൊണ്ട് അത് വേറൊന്നാണല്ലേ.